സർക്കാരിൻ്റെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കുകയാണല്ലോ ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനാണല്ലോ സർക്കാർ ഹേമ കമ്മിറ്റി നിയോഗിച്ചത് ആ റിപ്പോർട്ട് നമ്മുടെ മുമ്പിൽ കിട്ടിയപ്പോൾ ആ റിപ്പോർട്ട് അതിൻ്റെ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും സർക്കാർ പരിശോധിച്ചിട്ടുണ്ട് ആ നിർദ്ദേശങ്ങളും നിഗമനങ്ങളും കൂടുതൽ ചർച്ചയ്ക്ക് വിഷയമിപ്പിക്കേണ്ട കാര്യമാണെന്നുള്ള തർക്കമില്ല അതിനുവേണ്ടിയാണ് രണ്ട് മാസത്തിനുള്ളിൽ സിനിമാ കോൺക്ലേവ് നടത്താൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ കോൺക്ലേവിൽ സീരിയൽ സിനിമ രംഗത്തെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകളുമായി ചർച്ച നടത്തും ചർച്ച നടത്തി ഇത് പറയുന്ന നിർദ്ദേശങ്ങളും നിഗമനങ്ങളും നടപ്പാക്കാൻ എന്തെല്ലാമാണ് നിലപാട് കുറിച്ച് ഗവൺമെൻറ് തീരുമാനിക്കും ആ ഒരു നിലപാടാണ് ഗവൺമെൻറ്റുള്ളത് അത് ആദ്യം മുതലേ തന്നെ ഗവൺമെൻറ് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട് പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് ഇതുവരെ പ്രസിദ്ധീകരിക്കാതെ എന്ന ചോദ്യമൊക്കെ നിങ്ങൾ ചോദിച്ചല്ലോ ഞാനും അന്നേരം മറുപടി പറഞ്ഞിട്ടുള്ളൂ ഇതിന് മുമ്പുള്ള വിവരാകാശ കമ്മീഷൻ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാതെന്ന് പറഞ്ഞിട്ടുണ്ട് ആ കമ്മീഷൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രസിദ്ധീകരിക്കാതെ പോയത് അത് സർക്കാരിൻ്റെ തലയിൽ കെട്ടിവെക്കാനല്ല ശ്രമിക്കേണ്ടത് സർക്കാരിന് ഇതിനകത്തുള്ള ഉത്തരവാദിത്വം തികച്ചും സുതാര്യമാണ് ആ ഉത്തരവാദിത്തത്തിന് കാരണം ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് സിനിമാ സീരിയൽ രംഗത്ത് ഇടപെടേണ്ടതായിട്ടുണ്ട് ആ ഇടപെടലിനും ആവശ്യമായ ഒരു മാർഗ്ഗരേഖയാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട് ആ റിപ്പോർട്ട് വിശദമായി തന്നെ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും ഇതാണ് ഗവൺമെന്റിന്റെ തന്നെ പറഞ്ഞത് അതെ കമ്മീഷൻ ഞെട്ടിയതിന്റേതിരിക്കറിയില്ല അത് ആ സമയത്ത് ഞാനില്ലല്ലോ എൻ്റെ മുമ്പിൽ വന്നപ്പോൾ നിങ്ങൾക്ക് വായിക്കാനും പറ്റില്ലല്ലോ കാരണം ഇതിന്റെ നിർദ്ദേശവും നിഗമനമല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ ഇപ്പൊ നിങ്ങളുടെ കൈ കിട്ടിയില്ലാത്തതും എല്ലാം ഞെട്ടലുണ്ടെങ്കിൽ നമുക്ക് നോക്കാം ണ്ടാക്കിയ സംഭവങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നടപടി നമുക്ക് നോക്കാം ആ ഞാൻ മന്ത്രിയായി ഇപ്പോ മൂന്നര വർഷമാകും ഒരു പരാതി ഈ പറയുന്ന തരത്തിൽ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നാൽ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകൾ ചില കാര്യങ്ങൾ മന്ത്രി എന്ന നിലയിൽ ശ്രദ്ധപ്പെടുത്തിക്കുള്ളൂ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വ്യക്തിപരമായി ആരുടെയും പരാതി കിട്ടിയില്ലെങ്കിലും സംഘടനകൾ നൽകിയ പരാതികൾ സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലുള്ളവരുമായി ചർച്ച നടത്തണം തികപനത്തിലേക്ക് എത്തണം ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സിനിമ കോൺക്ലേവ് വേണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് കൂടി ആശയം നടത്തി അങ്ങനൊരു സിനിമാ കോൺക്ലേവിലേക്ക് പോടാൻ തീരുമാനിച്ചു ആ കോൺക്ലേവ് എന്ന് പറയുന്നത് വെറും ഒരു ചർച്ച മാത്രമല്ല മൂന്ന് ദിവസക്കാലം എല്ലാ പ്രമുഖരായ ആളുകളെല്ലാം ഇപ്പോൾ സിനിമ നടന്മാരുടെ മേഖലയിൽ നിന്നുള്ളവർ നടിമാർ മറ്റ് ടെക്നീഷ്യൻ മേഖലയിലുള്ളവർ എല്ലാ മേഖലയിലുള്ള സീരിയൽ സിനിമ രംഗത്തുള്ളവരെ പങ്കെടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കാരണം കേരളത്തിലെ സിനിമ ഇൻഡസ്ട്രി ഇപ്പോൾ വലിയ തരത്തിൽ മുന്നേറുകയാണ് ഈ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഈ കാലത്ത് ഏറ്റവും കൂടുതൽ പണം റിലീസ് ചെയ്ത വർഷമാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉണ്ടായ വർഷമാണ് ഇപ്പോൾ സിനിമാ രംഗത്ത് വലിയ ഇടപെടലാണ് ഗവൺമെൻറ് നടന്നത് നൂറ്റമ്പത് കോടിയാണ് ചിത്രാഞ്ജലിയുടെ സ്റ്റുഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇപ്പോൾ കൊണ്ട് നിർമ്മാണം നടത്തി വരുന്നത് നൂറ്റമ്പത് കോടി കൊച്ചിയിൽ ഇപ്പോൾ വലിയൊരു പ്രോജക്റ്റ് ഞങ്ങൾ ചെയ്യുകയാണ് അപ്പോൾ കേരളത്തിലെ സിനിമാ രംഗത്ത് സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കുന്ന വലിയ ഇപ്പോൾ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ഇപ്പോൾ സിനിമ അക്കാഡമിക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ അക്കാഡമി വഴി നടത്തുന്ന നമ്മുടെ ഇപ്പോഴത്തെ സിനിമാ രംഗത്തെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇതെല്ലാം ഇപ്പോൾ കെ എസ് എഫ് ഡി സി വഴി നമ്മുടെ സിനിമാ തിയേറ്ററുകൾ വഴി നടത്തുന്ന പ്രവർത്തനം ക്ഷേമനിധി ബോർഡ് വഴി സിനിമാ രംഗത്ത് സീരിയൽ രംഗത്തുള്ള ആളുകൾക്ക് കൊടുക്കുന്ന സഹായങ്ങൾ ഒരു കാലത്തും മറ്റൊരു ഗവൺമെൻറ് ചെയ്യാത്ത കാര്യം ഇടതുപക്ഷ ജനാധിപത്യം ഗവൺമെൻറ് ഈ ഏഴ് ഏഴര വർഷം കൂടി ചെയ്തിരിക്കുകയാണ് അപ്പോൾ അതിൽ ചില ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ ന്യൂനതകൾ പർവ്വതീകരിച്ചിട്ട് ഇതെല്ലാം കുഴപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് യോജിപ്പില്ല സിനിമാ രംഗത്ത് എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ പൊതുസമൂഹത്തിൽ വരുന്ന പൊതുവായ പ്രശ്നങ്ങളുടെ ഭാഗമായി സിനിമാ രംഗത്തെ പ്രശ്നം നമ്മൾ നമ്മളെടുക്കും ചർച്ച ചെയ്യും തിരുത്തപ്പെടേണ്ട പ്രശ്നമുണ്ടെങ്കിൽ തിരുത്തും അതിനൊക്കെ ത്രാണിയുള്ളൊരു ഗവൺമെന്റ് ആണ് കേരളം ഭരിക്കുന്നത് ആ കാര്യത്തിൽ വിട്ടുവീഴ്ച അല്ല അത് വായിച്ചത് വിവരാകുശ്യ കമ്മീഷനാണ് അദ്ദേഹത്തോട് ചോദിക്കണം അദ്ദേഹമാണ് ഇത് വായിച്ചിട്ട് പറഞ്ഞത് ഈ അറുപത് പേജ് പ്രസിദ്ധീകരിക്കേണ്ടത് മന്ത്രിയെ തന്നെ ഞാൻ വായിച്ചിട്ടില്ല അപ്പോൾ വായിച്ച ആളോട് ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഉചിതമായ കാര്യം പുറത്തു വന്ന് റിപ്പോർട്ട് കണ്ട വായിക്കാം അത് പ്രത്യേകിച്ച് നോക്കാം നാളെ കിട്ടുമല്ലോ അതാണ് ഞാൻ പറഞ്ഞത് ഇത് സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം വ്യക്തിപരമായ ഒരു പരാതിയും ഏതെങ്കിലും ഒരു സ്ത്രീ മന്ത്രി എന്ന എൻ്റെ മുമ്പിൽ തന്നിട്ടില്ല തരാത്തൊരു കാര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കണം എന്ന് പറയാൻ പറ്റുമോ പിന്നെ ഗവൺമെൻറ് എന്തുകൊണ്ടാണ് ഒരു കമ്മിറ്റി നിയോഗിച്ചത് ആ രംഗത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ എന്താണ് ഭാവിയിൽ ആ രംഗത്തെ പ്രശ്നങ്ങൾ പരിഹാരം കാണേണ്ടത് ആ റിപ്പോർട്ട് വന്നപ്പോൾ ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കേണ്ട എന്ന് പറഞ്ഞത് മുൻ വിവരാശ കമ്മീഷനാണ് അതിനുശേഷം അത് പ്രസിദ്ധീകരിച്ചില്ല അപ്പോഴാണ് അതിന് മേൽ കേസിൽ പോകുന്നത് ഇപ്പോഴത്തെ ഉപകരാശ്യ കമ്മീഷൻ അത് പ്രസിദ്ധീകരിക്കാൻ പറഞ്ഞു ഞങ്ങൾ അറിഞ്ഞില്ല പ്രസിദ്ധീകരിക്കട്ടെ അപ്പോൾ ഹൈക്കോടതിയിൽ പോയി എൻ്റെ വിശദാംശം പോവല്ല കോടതി പറഞ്ഞ ദിവസം കൃത്യ സമയത്ത് തന്നെ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു ഇനിയിപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഓരോ പേജിലെ ഓരോ കാര്യങ്ങൾ എന്താണെന്നുള്ളത് വരട്ടെ അത് വന്നു കഴിഞ്ഞതിന് ശേഷം നടപടി സ്വീകരിക്കും ഒരു കാര്യം ഞാൻ പറയാം കേരളത്തിലെ സ്ത്രീ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യമാണ് ഗവൺമെൻറ് കൊടുക്കുന്നത് ഇനിയും കൊടുക്കും അത്തരത്തിലുള്ള ഏതെങ്കിലും പരാതികൾ സർക്കാരിൻ്റെ മുമ്പ് വന്നു കഴിഞ്ഞാൽ കർശനമായ നടപടി തുടർന്നും ഉണ്ടാകും ഇപ്പോൾ ചില കാര്യങ്ങൾ ഞങ്ങൾ വ്യക്തത വരുത്തിയിട്ടുണ്ടല്ലോ നടപടികൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ തുടർന്നും ആ രംഗത്ത് സിനിമാ രംഗത്താണെങ്കിലും സീരിയൽ രംഗത്താണേലും ഒരു വിട്ടുവീഴ്ചയും സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകില്ല കൃത്യമായ നിയമ നടപടി ആ കാര്യത്തിൽ തുടർന്നും ഞങ്ങൾ സ്വീകരിച്ചിരിക്കും അത് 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 കിടക്കുമെന്നുള്ളതാണല്ലോ ഇപ്പോൾ വന്നിരിക്കും നമ്മളിപ്പോൾ ഈ കോൺക്ലേവിൽ വരുന്ന നിർദ്ദേശങ്ങളൊരു കടവ് അതൊക്കെ ഉണ്ട് കാരണം അപ്പീൽ അതോറിറ്റി ആരാണ് അല്ലെങ്കിൽ ഒരു പരാതി കൊടുത്താൽ ആ പരാതി ഭീഷണിയില്ലാതെ അവർക്ക് കൊടുക്കാൻ അത് പുറത്തു പോകാതെ സൂക്ഷിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ എന്താണെന്നുള്ളതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും ഉണ്ട് എൻ്റെ മൈൻ മൈനൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ പറയുന്നില്ലേ ഉള്ളൂ കോൺക്ലേവിന് മുമ്പ് പത്രസമ്മേളനത്തിൽ വളരെ വ്യക്തമായി നമ്മൾ കൃത്യമായി പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം ഒരു നല്ല ചർച്ച വന്നിട്ടുണ്ട് വരട്ടെ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്കത് എല്ലാവരും കൂടി യോജിച്ചിരുന്നിട്ട് ഈ രംഗത്ത് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാം ഞാനൊരു സംശയമില്ല ഒരു കാര്യം ഞാൻ പറയാം ഒരു കാര്യം പറയാം ഒരു കേരളത്തിലെ സിനിമ സീരിയൽ രംഗത്തുള്ള ഒരു ആർട്ടിസ്റ്റും ഭയപ്പെടേണ്ട അവരൊരു പരാതി തന്നാൽ ഒരാളും അറിയില്ല ദേഹസ്യമായി തന്നാൽ മതി ദേഹസ്യമായി തന്നെ അത് പരിശോധിക്കും കൃത്യമായി കർശനമായ നടപടി സ്വീകരിക്കുകയും ചെയ്യും ആ കാര്യത്തിൽ ഒരാളും ഒരാർട്ടിസ്റ്റ് പേടിക്കേണ്ടായിരുന്നു അതിപ്പോ അമ്മ സംഘടന എന്ന് പറഞ്ഞാൽ സിനിമാ രംഗത്തെ പ്രവർത്തിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ സംഘടനയല്ലേ നമുക്ക് പിരിച്ചുവിടേ അവകാശമുണ്ട് അവര് സ്വയം പിരിയോ അല്ലെങ്കിൽ പിരിച്ചുവിടാൻ അവരാലോചിക്കുകയോ ചെയ്യുക നമുക്ക് പിരിച്ചുവിടാൻ പറ്റത്തില്ല പക്ഷെ അതിലേതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചൊരു പരാതി ജെനുവിനായി നമ്മുടെ മുമ്പിൽ വന്നാൽ നമുക്ക് നടപടി സ്വീകരിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല അത് വന്നിട്ടില്ല വരട്ടെ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മൊഴികളിൽ ആ മൊഴി കൊടുത്ത ആളുകൾ അതിൽ ഉറച്ചു നിൽക്കുന്ന കാല സാഹചര്യം കൂടി വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം സംബന്ധിച്ചിടത്തോളം നമുക്ക് ഊവാ ആവശ്യമില്ല വ്യക്തത വരുത്തും അതെല്ലാം പരിശോധിക്കപ്പെടുകയും ചെയ്യും ഒരു സംശയം വേണ്ട ഏ അത് ഉറപ്പല്ലേ ഒരാളൊരു മൊഴി വന്നു കഴിഞ്ഞാൽ ആ മൊഴിക്കകത്ത് അത് ഉറച്ചു നിൽക്കുക അതിലവർ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാൽ പിന്നെ സർക്കാരിന് നോക്കി നിൽക്കാൻ പറ്റുമോ അത് വരട്ടെ അതാണ് ഞാൻ പറഞ്ഞത് കേരളത്തിലെ സിനിമാ രംഗത്തുള്ള ഏതെങ്കിലും ഒരു വനിതാ പ്രവർത്തകയ്ക്ക് ഏത് സമയത്തും ഗവൺമെൻറ്റിനെ സമീപിക്കാം ഒരു ഭീഷണി ഉണ്ടാകില്ല കൃത്യമായ നടപടി ഉണ്ടായിരിക്കും ഇതേ നമുക്ക് പറയാൻ പറ്റും ഇപ്പോൾ ജുഡീഷ്യലിന്റെ മുമ്പിൽ പോയാൽ അവർക്കത് ചെയ്യാൻ പറ്റും അങ്ങനെയൊന്നും ഒരാരും പോയിട്ടില്ല പിന്നെ ഈ ഹേമ കമ്മിറ്റി വന്നപ്പോൾ അവരുടെ മുമ്പിൽ പത്താൽപത് പേർ മൊഴി കൊടുത്തു എന്ന് പറയുന്നു ആ മൊഴി കൊടുത്ത ആളുകൾ പിന്നീട് അതിനകത്ത് ഉറച്ചു നിൽക്കുകയോ ആ മൊഴി സർക്കാർ തരുവോ ചെയ്തിട്ടില്ല ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായി ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അവർ പറഞ്ഞ കാര്യം ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു കമ്മിറ്റി പറഞ്ഞതേ ഉള്ളൂ ആ രേഖ വെച്ചുകൊണ്ട് നമുക്ക് നടപടി സ്വീകരിക്കാൻ പറ്റുമോ അതിലെ നിഗമന നിർദ്ദേശം പറ്റി നമുക്ക് തീരുമാനിക്കാം അപ്പോഴാണ് ഇത് പുറത്തുവിടേണ്ടായിരുന്നു അല്ലെ നിയമസഭ വെക്കായിരുന്നു ഇത് കമ്മീഷൻ തന്നെ ഇത് പുറത്തുവിടേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലെങ്കിൽ നിയമസഭപ്പറ്റി നമ്മൾ ആലോചിച്ചു നോക്കിയതാ ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു പ്രബല വിഭാഗമാണ് അതാണ് മുതലാളിത്തം അവരാണല്ലോ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് അപ്പോൾ സിനിമയിലും ഒരു പ്രബല വിഭാഗം ഉണ്ടാവും ഏത് രംഗത്താണ് പ്രബല വിഭാഗത്തെ അതായത് ശക്തിയും ആരോഗ്യവും നല്ല കരുത്തും സമ്പത്തും സമ്പത്തുമുള്ളവർ നിയന്ത്രിക്കപ്പെടും അതിലൊരു വിഭാഗം അടിച്ചമർത്തപ്പെടും അത് ലോകത്തുള്ള വ്യവസ്ഥിതിയാണ് ആ വ്യവസ്ഥ നമുക്ക് മാറ്റാൻ പറ്റുമോ സിനിമാ രംഗത്ത് മാത്രമല്ല എല്ലാ രംഗത്തും ഉണ്ട് ഒരു ഒരു മേധാവിത്വമുണ്ട് സ്വാഭാവികമാണ് പക്ഷെ ആ മേധാവിത്വം ഏതെങ്കിലും തരത്തിലുള്ള ചൂഷണത്തിന് വേണ്ടി അത് പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ അങ്ങനെ ഏതെങ്കിലും ഒരു ഒരു വ്യക്തിയെ പ്രത്യേക സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ആ മേധാവിത്വം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നിർഭയമായി പരാതി നടപടി ഉണ്ടായിരിക്കും